ഹായ് ഹലോ, ഞാൻ Nims 777 tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് കുറച്ച് കാർഡ്സ് നമ്മളിവിടെ ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മീനിങ്സിലേക്ക് പോവാം. അതിന് മുന്നേ എന്നത്തെയും പോലെ നമുക്ക് പ്രാർത്ഥിക്കാം. എങ്ങനെ പ്രാർത്ഥിക്കേണ്ടത്? രണ്ട് കൈകളും ചേർത്ത് വയ്ക്കുക. പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്നിലേക്കും എൻ്റെ പേഴ്സണിലേക്കും അട്രാക്റ്റ് ആകുകയും നെഗറ്റീവ് ചിന്തകളെ എന്നിൽ നിന്നും എൻ്റെ പേഴ്സണിൽ നിന്നും റിമൂവ് ആവുകയും ചെയ്യുക എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നമ്മൾ റീഡിങ്ങിലേക്ക് പോകാനായിട്ട്. ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായി വരുന്ന റീഡിംഗ് ആണ്. നമുക്ക് റീഡിങ്ങിലേക്ക് പോയാലോ? ഇവിടെ ആദ്യത്തെ കാർഡ് കിട്ടിയിട്ടുള്ളത് മൂണാണ്. ഒരു ഇല്യൂഷനിൽ പെട്ടൊരു അവസ്ഥയാണ് ഈ മൂൺ കാർഡ് മീൻ ചെയ്യുന്നത്. നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ വന്നപ്പോൾ നിങ്ങൾക്കുണ്ടായ ആ ഒരു ഫീലിങ്സിനെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവർ, നിങ്ങൾ ഒത്തിരി വിഷമിച്ചിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഫേസിങ് your fear എന്ന് യൂണിവേഴ്സ് പറയുകയാണ്. നമ്മൾ നമ്മുടെ പേഴ്സണുമായിട്ടുള്ള ഒരുമിച്ചുള്ള നിമിഷത്തിൽ ഒത്തിരി അവരെ ട്രസ്റ്റ് ചെയ്തിരുന്നു, അവരെ സ്നേഹിച്ചിരുന്നു, അവരിൽ അന്ധമായിട്ട് വിശ്വസിച്ച് പോയിരുന്ന എനർജീസിനെയാണ് യൂണിവേഴ്സ് എനിക്ക് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. പെട്ടെന്നാണ് നിങ്ങളുടെ വ്യക്തിക്ക് മാറ്റങ്ങൾ വന്നു തുടങ്ങിയെന്ന് യൂണിവേഴ്സ് പറയുന്നു. അവർ നിങ്ങളിൽ നിന്നും മറ്റുള്ളവരുടെ വാക്കു കേട്ടിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രവൃത്തി മൂലമോ മൂവ് ഓൺ ചെയ്തു പോയി. അതിനുശേഷം നിങ്ങൾക്കുണ്ടായ ആ ഒരു അവസ്ഥയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. നിങ്ങൾ അനുഭവിച്ച വേദനയാണ് യൂണിവേഴ്സ് മൂൺ കാർഡിലൂടെ കാണിച്ചു തരുന്നത്. എന്ന് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോയോ, ആ നിമിഷത്തിൽ നിങ്ങൾ ചിന്തിച്ചത് എൻ്റെ എല്ലാ സ്വപ്നങ്ങളും തകർന്നു പോയി, എനിക്കിനി മുന്നോട്ട് പോകാനായിട്ട് പറ്റില്ല. നിങ്ങൾ പേടിച്ചിരുന്നു, നിങ്ങൾ തന്നെ നഷ്ടപ്പെട്ട പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിരുന്നു. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവർ കുറേ പേരൊക്കെ അൺകോൺഷ്യസ് മൈൻഡിലൂടെ പോയെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നമുക്ക് നമ്മുടെ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റാതെ നമ്മൾ എന്തിനെക്കുറിച്ചൊക്കെ ആലോചിച്ച് നമ്മുടെ ജീവിതം തന്നെ ഒന്നുമല്ലാത്തൊരവസ്ഥയിലൂടെ പോയ നിമിഷങ്ങളെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. നിങ്ങൾ ചില ദിവസങ്ങളിൽ നിങ്ങളുടെ സ്വപ്നങ്ങളിൽ വെള്ളത്തിൽ വീഴുന്ന പോലെ തോന്നിയിട്ടുണ്ടാവാം. അതിൽ നിന്ന് കരകയറാൻ പറ്റാത്തൊരവസ്ഥയിലൂടെ അങ്ങനെ നദിയിലൂടെ ഒഴുകിപ്പോകുന്നതായി തോന്നിയിട്ടുണ്ടാവാം. വളരെ പേടിപ്പെടുത്തുന്നതായ സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടാവാം. താൻ തനിച്ചായ പോലെയൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടാവാം. അങ്ങനെയുള്ള നിങ്ങളെ തന്നെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്, the moon card. എന്നാൽ ഈ നദിയിൽ നിന്നും നിങ്ങൾ കര കയറിയാൽ നിങ്ങളുടെ മുന്നിലുള്ള രണ്ട് വഴികളെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. ഒരു സൈഡിൽ വൈറ്റ് വോൾഫും ഒരു സൈഡിൽ ബ്ലാക്ക് വോൾഫും ആണ്. ആ നദിയിൽ നിന്ന് കരകയറിയാലും ശരി എന്താണ് തെറ്റെന്താണെന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലൂടെയാണ് നിങ്ങൾ നീങ്ങിക്കൊണ്ടിരുന്നത്.
നിങ്ങൾക്ക് വന്നിട്ടുള്ള ആ ഒരു വിഷമഘട്ടത്തെയും നിങ്ങൾ നേരിട്ട് കൊണ്ടിരുന്ന ആ പ്രശ്നത്തെയുമാണ് യൂണിവേഴ്സ് മൂൺ കാർഡിലൂടെ കാണിച്ചു തരുന്നത്. ഇവിടെ സെക്കൻഡ് കാർഡ് പറയുന്നത് the devil ആണ്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൺ ഒരു തേർഡ് പാർട്ടിയുടെ വലയത്തിലാണെന്ന് യൂണിവേഴ്സ് പറയുകയാണ്. അവർ മൂലമാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോയതെന്ന് യൂണിവേഴ്സ് പറയുകയാണ്. ഈ പിക്ചർ നോക്കൂ. അവരുടെ വാക്കുകൾ കേട്ട് അസഹനീയമായ വേദനയിലൂടെ പോകുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണിക്കുന്നത്. അവരുടെ വാക്കു തന്നെയാണ്, അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തി തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോകാനായിട്ട് കാരണം ഉണ്ടായതെന്ന് യൂണിവേഴ്സ് പറയുന്നു. ഇവിടെ തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ ഒരു എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പായിട്ട് കണക്കാക്കാം, അല്ലെങ്കിൽ ഫാമിലി ആയിട്ട് കണക്കാക്കാം, അല്ലെങ്കിൽ അവരുടെ കരിയറായിട്ട് കണക്കാക്കാം, സുഹൃത്ത് വലയങ്ങളായിട്ട് കണക്കാക്കാം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഒരേ എനർജിയല്ല, ഡിഫറെൻ്റ് എനർജിയാണ്. ഇവിടെ നെക്സ്റ്റ് കാർഡ് പറയുന്നത് സിക്സ് ഓഫ് കപ്സ് കാർഡാണ്. ഒരു നൊസ്റ്റാൾജിയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. പാസ്റ്റിനെ കുറിച്ച് ആലോചിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നും മൂവ് ഓൺ ചെയ്ത് പോയ സമയത്ത് അവർ അവരുടെ കാര്യങ്ങൾക്കാണ് ഫോക്കസ് ചെയ്ത് തുടങ്ങിയത്. എന്നാൽ നിങ്ങൾ ചെയ്യുന്ന മെഡിറ്റേഷനും മാനിഫെസ്റ്റ് ചെയ്തുള്ള പ്രാർത്ഥനയും യൂണിവേഴ്സ് കാണുന്നുണ്ട്. നിങ്ങളിലെ മാനിഫെസ്റ്റ് ചെയ്തുള്ള പ്രാർത്ഥനയാവണം അവരിലൊത്തിരി മാറ്റങ്ങൾ വരുത്തിയത്. അവർ പാസ്റ്റിനെ കുറിച്ച് ആലോചിക്കുകയാണ്, നിങ്ങളുമായിട്ടുള്ള നിമിഷത്തെക്കുറിച്ച് ആലോചിക്കുകയാണ്. അവരുടെ ലൈഫിൽ അവർ എൻജോയ് ചെയ്തിട്ടുള്ള മൊമെൻറ്റ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളുമൊത്തുള്ള നിമിഷങ്ങളാണ്. അത്രമേൽ വേദനിക്കുന്നുണ്ട് ഇപ്പോൾ അവർ ചെയ്ത തെറ്റിനെ കുറിച്ച് ആലോചിച്ചിട്ട്. അവർ അവരുടെ കുഞ്ഞുനാളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്നത് അവരുടെ അമ്മയായിരിക്കണം. അതുപോലെ ഒരു വ്യക്തിയായിരിക്കണം നിങ്ങൾ. നിങ്ങളുടെ സ്നേഹവും കരുതലുമായിരിക്കണം അവർ പാസ്റ്റിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ നിങ്ങളിലേക്ക് അടുപ്പിക്കുന്നത്. വേറെ എവിടെയും കിട്ടാത്ത ഒരു പ്രൊട്ടക്ഷൻ അവർക്ക് നിങ്ങളിൽ കിട്ടിയിട്ടുണ്ട്. വേറെ എവിടെയും കിട്ടാത്ത ഒരു സാന്ത്വനം നിങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കണം അവർക്ക് വളരെ കംഫർട്ടായിട്ട് നിങ്ങളെ ഫീൽ ചെയ്യുന്നത്. ഏത് തേർഡ് പാർട്ടിയുടെ ഇടപെടൽ മൂലമാണോ അവർ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോയത്, ആ തേർഡ് പാർട്ടിയിൽ നിന്ന് അവർക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് തിരിച്ചടികൾ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. സിക്സ് ഓഫ് കപ്സ് കാർഡ്. അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളുണ്ടെന്ന് തന്നെയാണ് ഈ കാർഡ് മീൻ ചെയ്യേണ്ടത്. ഇവിടെ next card knight of pentacle ആണ്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി തന്നെയാണ് കാണിക്കുന്നത്. വളരെയേറെ ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് ഈ കാർഡ്സ് മീൻ ചെയ്യുന്നത്. അവരുടെ ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ട് അവർ വളരെയേറെ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, സേവിങ്സ് ചെയ്യുന്നുണ്ട്. രാവും പകലുമില്ലാതെ അധ്വാനിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് നൈറ്റ് ഓഫ് പെൻഡക്കിൾ കാണിക്കുന്നത്. ഫ്യൂച്ചറിൽ നല്ല രീതിയിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ്.
ഇവിടെ അവരുടെ കരിയർ നോക്കുകയാണെങ്കിൽ യൂണിവേഴ്സ് പറയുന്നത് അവർ ഹാർഡ് വർക്ക് ചെയ്യുന്ന പേഴ്സൺ ആണെന്ന് പറഞ്ഞല്ലോ. എങ്ങനെയാണ് അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത് വെച്ചാൽ എളുപ്പമാർഗത്തിലൂടെയല്ല അവർ പണം സമ്പാദിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നല്ലതുപോലെ ഹാർഡ് വർക്ക് ചെയ്യുന്ന പേഴ്സൺ ആണ്. അവർ ഹാർഡ് വർക്ക് ചെയ്യുന്നതിൻ്റെ ഫലം അവർക്ക് തന്നെ കിട്ടുന്നു എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. അവർക്ക് വന്നുകൊണ്ടിരിക്കുന്നത് ഫിനാൻഷ്യൽ ആയിട്ടുള്ള സ്റ്റെബിലിറ്റിയാണ്. അവർ അവരുടെ ഗോൾ നേടിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ പറയുന്നത്. ഇവിടെ നെക്സ്റ്റ് കാർഡ് കിങ് ഓഫ് പെന്റക്കിളാണ്. അവരുടെ ഹാർഡ് വർക്കിന്റെ ഫലം അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അവർക്ക് വരാൻ പോകുന്ന പുരോഗതിയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. ഓവർഫ്ലോയിങ് മെറ്റീരിയൽ അബൻഡൻസ് എന്നാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ പറഞ്ഞു തരുന്നത്. വളരെ ക്ഷമയോട് കൂടിയിട്ട് ഡിറ്റർമിനേഷനോട് കൂടിയിട്ട് ഫ്യൂച്ചറിലേക്ക് നോക്കിക്കാണുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. അവർ നേടിയെടുത്ത സക്സസിനെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. പ്രോസ്പെരിറ്റിയാണ് മീൻ ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങൾ അവർ നേടിയെടുത്തിട്ടുണ്ടെങ്കിലും അവരുടെ ഓർമ്മകൾ എന്ന് പറയുന്നത് നിങ്ങളെക്കുറിച്ചുള്ളതാണ്. പാസ്റ്റിനെ കുറിച്ച് ആലോചിക്കുന്നെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ എല്ലാം അവർക്ക് ചുറ്റുണ്ടെങ്കിലും അവരുടെ ഓർമ്മകൾ എന്ന് പറയുന്നത് ചില നിമിഷങ്ങളിൽ നിങ്ങളിലേക്ക് വരുന്നു, നിങ്ങളെക്കുറിച്ചുള്ള നിമിഷങ്ങളിലേക്ക് വരുന്നു. എന്നാൽ ഫിനാൻഷ്യൽ ആയിട്ടുള്ള മാനേജ്മെന്റ് ഉണ്ടെങ്കിലും ഫിനാൻഷ്യൽ ആയിട്ടുള്ള സ്റ്റെബിലിറ്റി ഉണ്ടെങ്കിലും അവർക്ക് എല്ലാവരും ചുറ്റിലുണ്ടെങ്കിലും അവരുടെ ഓർമ്മകൾ നിങ്ങളിലേക്കാണ്. പാസ്റ്റിൽ നിങ്ങളോട് ചെയ്ത തെറ്റിനെ കുറിച്ച് അവർ വിലപിക്കുന്നുണ്ട്. നിങ്ങളെ ഒന്ന് കാണുവാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളോട് മാപ്പ് ചോദിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ലൈഫിൽ എന്താണ് സംഭവിച്ചതെന്ന് പറയാനും അവർ ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് കിങ് ഓഫ് പെന്റക്കിൾ കാർഡ് കാണിക്കുന്നത്. ഇവിടെ next card ace of swords കാർഡാണ്. അവരുടെ ചിന്തയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. ഈ റിലേഷൻഷിപ്പിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വന്നിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ളൊരു വ്യക്തമായ കാര്യമുണ്ടെന്ന് പറയാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. ഒരു വ്യക്തത, ഒരു ക്ലാരിറ്റി തരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു അവയർനെസ്സിനെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഒത്തിരി പാഠങ്ങൾ അവർ പഠിച്ചു എന്ന് പറയുന്നു. നിങ്ങളാണ് ശരിയെന്നവർ മനസ്സിലാക്കുന്നു. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിലാക്കുമ്പോൾ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജി തന്നെയാണ് ഏസ് ഓഫ് സ്വാർട്സ് കാർഡ് കാണിക്കുന്നത്. മെമ്മറി ആൻഡ് തോട്ട് എന്നാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. അവർ ഒരു കമ്മ്യൂണിക്കേഷൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ നേരിട്ട് കാണുവാനോ ഫോൺ ത്രൂവോ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനോ അവർ ആഗ്രഹിക്കുന്നതായിട്ടാണ് ഈ കാർഡ് മീൻ ചെയ്യേണ്ടത്. വളരെ വ്യക്തമായിട്ട് യൂണിവേഴ്സ് പറയുകയാണ്, അവർ ചെയ്ത തെറ്റിനെക്കുറിച്ച് ഓർത്ത് അവർ പശ്ചാത്തപിക്കുന്നുണ്ട്. ഇവിടെ ബോട്ടം ഓഫ് the deck എന്ന് പറയുമ്പോൾ കറണ്ട് ഫീലിങ്ങിനെയാണ് കാണിക്കുന്നത്. കിങ് ഓഫ് സോട്ട്സ് കാർഡാണ്, നിങ്ങളുടെ പേഴ്സന്റെ എനർജി തന്നെയാണ്. ഒരു ക്ലിയർ തിങ്കിങ്ങിനെയാണ് ഈ കാർഡ് മീൻ ചെയ്യേണ്ടത്. ലോജിക്, റൂൾസ് ആൻഡ് ലോ എന്നും ഈ കാർഡ് മീൻ ചെയ്യാം. അവർ ഒരു സ്ട്രോങ് കമ്മ്യൂണിക്കേറ്റർ ആണെന്ന് യൂണിവേഴ്സ് പറയുന്നു. അവരുടെ ചിന്ത എന്ന് പറയുന്നത് ട്രൂത്ത് ആൻഡ് പ്രൂഫ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അവർ അവരുടെ ഭാവിയെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഇനി ഒരു തെറ്റ് എനിക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല, എൻ്റെ വ്യക്തിയെ വേദനിപ്പിക്കാനായിട്ട് സാധിക്കില്ല, ഭാവിയിൽ എൻ്റെ കൂടെ എൻ്റെ പേഴ്സൺ വേണം, എന്തൊക്കെയാണോ എന്നെയും എൻ്റെ പേഴ്സണും തമ്മിൽ ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ എത്തിച്ചത്, അതിൽ നിന്നും ഒരു മോചനമാണ് ഞങ്ങൾക്ക് ആവശ്യം. ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ള ഫ്യൂച്ചറാണ് ഞങ്ങൾക്ക് ആവശ്യം. എൻ്റെ പേഴ്സൺ എൻ്റെ ലൈഫിലേക്ക് മടക്കി കൊണ്ടുവരണം, എൻ്റെ ലൈഫ് എൻ്റെ വരെ എൻ്റെ പേഴ്സൺ എൻ്റെ കൂടെ വേണമെന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് King of Swords card mean ചെയ്യുന്നത്. ഇവിടെ വേറെ ഒന്നും പറയാനില്ല. ഈ കാർഡ്സ് എല്ലാം പറയുന്നത് അവർ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോയി, അത് മറ്റുള്ള വ്യക്തികളുടെ ഇടപെടൽ മൂലമാണ്, ഫാമിലിയോ ഫ്രണ്ട്സോ ഒക്കെ ആവാം ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. അതിനുശേഷം അവർക്ക് വന്ന മാറ്റത്തെയാണ് കാണിക്കുന്നത്. എത്രയൊക്കെ നിങ്ങളിൽ നിന്നും അകലെ പോയാലും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരെ അലട്ടുന്നു എന്നാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. അവരുടെ കരിയർ നോക്കുകയാണെങ്കിൽ അവർ അത്രമേൽ ഹാർഡ് വർക്ക് ചെയ്യുന്ന പേഴ്സൺ ആണെന്ന് പറയുന്നു. അതുമൂലം അവർക്ക് വന്ന പുരോഗതിയാണ് നെക്സ്റ്റ് കാർഡ് കാണിക്കുന്നത്. ആ ഒരു കാര്യത്തിൽ അവർക്ക് വിഷമമൊന്നുമില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഫിനാൻഷ്യലായിട്ട് സ്റ്റെബിലിറ്റി ഉള്ളൊരു പേഴ്സൺ എനർജി തന്നെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. എത്രയൊക്കെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വന്നാലും നിങ്ങളെക്കുറിച്ച് ഓർത്ത് അവർ വേദനിക്കുന്നുണ്ട്. നിങ്ങളാണ് അവരെന്താന്ന് മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തിയെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. അതിനുശേഷം അവർക്ക് വന്നിട്ടുള്ള ആ ഒരു തിങ്കിങ്ങിനെയാണ് നെക്സ്റ്റ് കാർഡ് കാണിക്കുന്നത്, ഏസ് ഓഫ് സ്വാർട്സ് കാർഡ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ക്ലാരിറ്റി കൊണ്ടുവരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. എന്താണ് നിങ്ങൾക്കിടയിൽ സംഭവിച്ചതെന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. വളരെ വ്യക്തമായിട്ട് ചിന്തിക്കുന്ന, കറക്റ്റായിട്ടുള്ള തീരുമാനമെടുക്കുന്ന ഒരു വ്യക്തിയുടെ എനർജി തന്നെയാണ് ബോട്ടം ഓഫ് the deck പറയുന്നത് കിങ് ഓഫ് സ്വാർട്സ് കാർഡിലൂടെ. അവർ നിങ്ങളിലേക്ക് വരുമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. അതിന് ചില തടസ്സങ്ങൾ ഉണ്ടാവാം, തേർഡ് പാർട്ടി ഉണ്ട്. എന്നാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ മെഡിറ്റേഷൻ ചെയ്യുക, മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആഗ്രഹം എന്ത് തന്നെയാണെങ്കിലും ആ ഒരു കാര്യം യൂണിവേഴ്സിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. അതിന് മുന്നേ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവർ ചെയ്യേണ്ട കാര്യം, ആരോടെങ്കിലും ദേഷ്യമോ വൈരാഗ്യം ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായും എടുത്തു മാറ്റുക, സ്വയം ഹീലാവുക. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ഒരു ഷോർട്ട് റീഡിംഗ് ആണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെ അറിയിക്കാം. ഇനി പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. പേഴ്സണൽ റീഡിങ്ങിന് വന്നാലേ നിങ്ങളുടെ അക്യുറേറ്റ് ആയിട്ടുള്ള റീഡിംഗ് നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. കാരണം ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും ഒരുപോലെയല്ല റെസിനേറ്റ് ആവുക. റെസിനേറ്റ് ആവുന്നവർ സ്വീകരിക്കും, നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യും. നിങ്ങളുടെ സ്വന്തം നിംസ്.